ലാലേട്ടനെ നായകനാക്കി ജിത്തു ജോസഫ് അണിയിച്ചിരിക്കുന്ന നേരെ എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ നേരെ എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദൃശ്യം എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ജിത്തു ജോസഫ് ലാലേട്ടൻ കോമ്പോയിൽ ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമായിരുന്നു നേരെ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ബുക്ക് my ഷോയിൽ റെക്കോർഡ് അലേർട്ട് തന്നെയാണ് ചിത്രത്തിന് ടിക്കറ്റ് സെയിൽ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് 5 ദിവസത്തിന് മുകളിലായി ചിത്രത്തിന് 1 ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my show വഴി വിറ്റിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇന്നലത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ ചിത്രം 50 കോടി ക്ലബിൽ ഇടം നേടിയതായിട്ട് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം ഇതിനോടകം തന്നെ ഏകദേശം 20 കോടി കളക്ഷൻ നേടിയിരിക്കുകയാണ്. GCC ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെയാണ് നേടിയിരിക്കുന്നത്. എന്തൊക്കെയുള്ള ഒരു സുനാമി പോലെ മാറുന്ന കാഴ്ചയാണ് ഇപ്പം നമുക്ക് നേരെ എന്ന് പറയുന്ന സിനിമയുടെ ബുക്കിംഗ് സ്റ്റാറ്റസ് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 2 കോടി 87 ലക്ഷം രൂപ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് ശനിയാഴ്ച അവധി ദിവസം ആയതുകൊണ്ട് വലിയൊരു കളക്ഷൻ തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഏകദേശം 3 കോടിക്ക് മുകളിലാണ്. സലാർ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷനെ പോലും മറികടന്നാണ് ലാലേട്ടൻ്റെ ഈ ഒരു മുന്നേറ്റം തുടരുന്നത്. എന്തൊക്കെയാണ് ഒരുപാട് നാളുകൾക്ക് ശേഷം ഉള്ള ലാലേട്ടൻ്റെ വലിയൊരു വിജയമായിട്ട് മാറിയിരിക്കുകയാണ് നേരെ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് കളിയാക്കിയവർക്കും വിമർശിച്ചവർക്കുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ലാലേട്ടൻ്റെ നേരെ എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് പവർ കാണുമ്പോൾ തന്നെ. എന്തൊക്കെയാണ് 2018 കണ്ണൂർ സ്ക്വാഡ് തുടങ്ങിയ സിനിമയുടെ റെക്കോർഡ് മാത്രമേ ഇനി ലാലേട്ടന് മറികടക്കാനുള്ളൂ ഈ ഒരു വർഷത്തെ. എന്തൊക്കെയാണ് വരുന്ന ദിവസങ്ങളിൽ ഈ ഒരു സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ തകർക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. അപ്പോൾ നേരെ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ നേരെ എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.